വീട്ടുസാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകളുടെ പേരിൽ, ഉപഭോക്താക്കളുടെ പേരിൽ അവരറിയാതെ സ്ഥാപന ഉടമ വായ്പ എടുത്തതായി പരാതി. കോട്ടയം കിടങ്ങൂരാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. RB home gallery എന്ന പേരിൽ സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് മുൻപ് പലപ്പോഴായി സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകളുടെ പേരിൽ അവർ പോലും അറിയാതെ വായ്പ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് നൂറുകണക്കിന് ആളുകൾ ഈ ഒരു സംഭവം തന്നെ തിരിച്ചറിയുന്നത്, തങ്ങളുടെ പേരിൽ ഇത്തരത്തിൽ വായ്പ എടുത്തിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. 2000 രൂപയുടെ ഗ്യാസ് സ്റ്റൗ വാങ്ങാൻ വന്ന വ്യക്തിയുടെ പേരിൽ 2 ലക്ഷം രൂപയുടെ വായ്പയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ പറയുന്നത്. എന്താണ് സംഭവം?
ഇത് പല ആളുകൾക്കും പല രീതിയിലാണ് അനുഭവം. ഇപ്പം ഞങ്ങളുടെ പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു 4 വർഷം മുമ്പ് അവിടെ വാഷിംഗ് മെഷീൻ എടുക്കാൻ പോയിരുന്നു. അന്ന് അതെടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ KYC details എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇപ്പം കഴിഞ്ഞ ജൂലൈയിൽ പുള്ളി ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് മറ്റൊരാളുടെ ഫോൺ നമ്പറിൽ പുതിയൊരു ബജാജിൻ്റെ കാർഡ് എടുക്കുകയും അത് വെച്ച് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് 98,000 രൂപയോളം എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ അറിയുന്നേ ഇല്ല. കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ട് EMI അടച്ചിരുന്നത് കൊണ്ട് ഞങ്ങൾ അറിയുന്നേ ഇല്ല.
EMI ഇയാൾ നേരിട്ടടയ്ക്കും.
ഇയാൾ നേരിട്ട് അടയ്ക്കുമായിരുന്നു EMI അടച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ അക്കൗണ്ടിലൊന്നും വരുന്നില്ല, ഞങ്ങളിത് അറിയുന്നേ ഇല്ലായിരുന്നു. പക്ഷേ ഈ മാസം അടവ് മുടങ്ങിയപ്പം ബജാജുകാർ ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു തട്ടിപ്പ് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളുടെ സിഗ്നേച്ചറും ഫോട്ടോയും സഹിതം പുള്ളി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളോട് ആ പൈസ തിരിച്ചടയ്ക്കാനാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഇതിലൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തട്ടിപ്പാണ് ഞങ്ങൾക്കുണ്ടായത്. പലർക്കും പല അനുഭവങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഫോണിൻ്റെ ഇപ്പം ഫോൺ നമ്പർ മാറ്റി കൊടുക്കാനാണ്, ബജാജിൻ്റെ കാർഡിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ മാറ്റി കൊടുക്കാനാണെന്ന് പറഞ്ഞ് കടയിലേക്ക് വിളിച്ചു വരുത്തി അവർ നിൽക്കുക ചെയ്ത് അവരറിയാതെ അവരുടെ ഫോണിൽ നിന്ന് പുള്ളി OTP എടുത്ത് ലോൺ അപ്ലൈ ചെയ്തു. ലോൺ അപ്രൂവ് ആയി കഴിഞ്ഞപ്പം ആ അൺഇൻസ്റ്റാൾ ചെയ്ത് പുള്ളി ആളെ തിരിച്ചു വിട്ടു. ഇപ്പം ഈ തട്ടിപ്പ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് തനിക്ക് തട്ടിപ്പ് പറ്റിയെന്ന് ആളറിയുന്നത്. അങ്ങനെ പലർക്കും പല അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
ഇയാളുടെ പേരെന്താണ്?
ഉണ്ണികൃഷ്ണൻ MC
ഉണ്ണികൃഷ്ണൻ. നിങ്ങൾ 4 വർഷം മുമ്പ് ആ കടയിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അന്ന് വായ്പ എടുത്തിരുന്നു, നിങ്ങളത് കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം നിങ്ങളറിയാതെ നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ച് ഇയാൾ വീണ്ടും വായ്പ എടുത്തു.
വീണ്ടും വായ്പ എടുത്തു. അപ്പം ഞങ്ങളുടെ മൊബൈൽ നമ്പർ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ മൊബൈൽ നമ്പർ ആണെങ്കിലും ഞങ്ങൾക്ക് OTP വരും, ബജാജുകാരെ ഞങ്ങളെ വിളിക്കും. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഞങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലാത്തതുകൊണ്ട് OTP ഞങ്ങൾക്ക് വരുമോ, ഈ കാര്യങ്ങൾ ഞങ്ങൾ അറിയുകയോ ചെയ്തിട്ടില്ല. അതായത് 2023 ജൂലൈയിൽ നടന്ന സംഭവം ഞങ്ങൾ 2024 മാർച്ചിലാണ് അറിയുന്നത്. അതുവരെ ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പോവുകയായിരുന്നു. അപ്പം ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും എടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലാത്തതുകൊണ്ട്.
അപ്പം നിരവധി ആളുകളാണ് ഈ തട്ടിപ്പിനിരയായത്. താങ്കൾക്ക് എന്താണ് സംഭവിച്ചത്? എന്ത് സാധനം വാങ്ങാൻ പോയതാണ്?
ഞാൻ ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അത് 2019-ലാണ്. എൻ്റെ ID proof വെച്ച് പുള്ളി 1,70,000 രൂപ എടുത്തു. അപ്പോൾ പുള്ളി EMI അടച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ 1,70,000 രൂപയുടെ പ്രോഡക്റ്റ് എടുക്കുമ്പോഴത്തേക്ക് പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് 1,70,000 രൂപ 4 മണിക്കൂറിനുള്ളിൽ വരും. അപ്പോൾ നമ്മുടെ EMI പുള്ളി നമ്മളറിയാതെ തന്നെ നേരത്തെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുന്നതിനിപ്പുറം പിന്നെ പൈസ അടയ്ക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തന്നെ 110 പേരുടെ അങ്ങോട്ട് ആളുടെ പൈസ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ ദിവസം 30,000 രൂപയോളം അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞാണ് ഞാൻ ഈ കേസ് അറിയുന്നത്. അങ്ങനെ എന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു, ബജാജ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് പുള്ളി മിസ്സിംഗ് ആണെന്ന് അറിയുന്നത്.
അത് ഇയാൾ സാധാരണ ഇപ്പോൾ 1-ാം തീയതിയാണ് EMI അടയ്ക്കണമെങ്കിൽ ഇയാളത് 27-ാം തീയതിയാണ് ഇയാൾ നേരിട്ട് അടയ്ക്കും.
നേരിട്ട് അടയ്ക്കുന്നത് അപ്പം നമ്മളറിയില്ല.
ഇത്തവണ അയാൾ അടയ്ക്കാതെ വന്നപ്പോൾ താങ്കളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോയി.
അടയ്ക്കാൻ അക്കൗണ്ടിൽ നിന്ന് 30,000 രൂപയോളം പോയി. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു 2 ദിവസത്തിനുള്ളിൽ പൈസ കയറുമെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ടും പുള്ളി പറഞ്ഞു പൈസ ഇന്ന് തന്നെ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. ഒരു ദിവസം കൂടെ നോക്കി, 2 ദിവസം നോക്കിയിട്ട് നോക്കി, എന്നിട്ട് നടക്കുന്നതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പുള്ളി അന്നേരത്തെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു.
നിലവിൽ ഇയാൾ മിസ്സിംഗ് ആണ്.
മിസ്സിംഗ് ആണ്.
നൂറുകണക്കിന് ആളുകൾക്ക് ഇതേ സമാനമായ രീതിയിൽ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഓക്കെ, ഇനിയിപ്പോൾ എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്താണ്?
തീരുമാനം ഇപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർക്കിൾ പറഞ്ഞു ഇന്ന് വൈകുന്നേരം 6 മണിയാകുമ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
എന്താണെങ്കിലും നൂറുകണക്കിന് ആളുകൾക്കാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. കോട്ടയം കിടങ്ങൂരാണ് ഈ സംഭവം ഉണ്ടായത്. ഈ തട്ടിപ്പ് നടത്തിയ വ്യക്തി അയാളുടെ സ്ഥാപനത്തിലേക്ക് ഫർണിച്ചറുകളോ മറ്റ് സാധനങ്ങളോ വാങ്ങാനെത്തുന്ന ആളുകളുടെ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അവരറിയാതെ വായ്പകൾ എടുക്കുകയായിരുന്നു. വായ്പകൾ എടുത്തതിന് ശേഷം കൃത്യമായി അയാൾ തന്നെ അത് നേരിട്ട് തിരിച്ചടയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ മാസം ഈ വായ്പ അയാൾ തിരിച്ചടയ്ക്കാതെ വന്നതോടുകൂടി ഈ ആളുകളുടെ അക്കൗണ്ടുകളിൽ നിന്നും പണം നഷ്ടപ്പെടാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലാണ് ഈ ആളുകൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പോഴാണ് ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ ഇപ്പോൾ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ തന്നെ 100-ലധികം ആളുകളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ രംഗത്ത് വരുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ അത്തരമൊരു സൂചനയാണ് പോലീസും നൽകുന്നത്. ഈ ഫിനാൻസ് സ്ഥാപനത്തിനും ഇതിൽ പങ്കുണ്ട്, ഇല്ലെങ്കിൽ അവർ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.